സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത നടനും നിർമ്മാതാവുമായ മോഹൻ നടരാജനാണ് അന്തരിച്ചത്. ചെന്നൈ സാലിഗ്രാമിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ഏറെക്കാലമായി മോഹൻ ചികിത്സയിലായിരുന്നു. എഴുപത്തിയൊന്നാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. വിക്രം നായകനായ ദൈവത്തിരുമകൾ, വിജയ് നായകനായ കണ്ണുക്കുൾ നിലവ്, അജിത് ചിത്രമായ ആൾവാർ, സൂര്യയുടെ വേൽ എന്നീ സിനിമകൾ നിർമ്മിച്ചത് മോഹൻ നടരാജനാണ്. നിരവധി സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. കോട്ടൈവാസൽ, മഹാനദി എന്നീ സിനിമകളിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. പ്രിയതാരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.